ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡബിൾ ടാപ്പ് ചെയ്യൂ.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യൂ. പതിനാറ് പേരുണ്ട്, പതിനാറ് പേരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. വിശേഷങ്ങൾ പറയൂ. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. കയറി വരൂ, കയറി വരൂ. പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ കുഞ്ഞു ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ഹായ്, എട്ട് പേരുണ്ടല്ലോ, എട്ട് പേരൊന്ന് ലൈക്ക് ചെയ്യൂ. ഡാർക്ക് ഡെവിൽ പോടിന്ന് പറയുന്നുണ്ട്, നീ പോടാ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അരുൺകുമാർ ഹായ് പറയുന്നുണ്ട്. ഫേസ് കാണിക്കാൻ നീ പോടാ, വേറെ ലൈവിൽ പോയി വിളിക്കടാ. വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക. എന്റെ ലൈവിൽ കയറി വന്നിട്ട് വിളിക്കണം. വീട്ടിലമ്മയില്ലേ, അമ്മേനെ പോയിട്ട് വിളിക്കേട്ടാ.
എസ് സി കിങ്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹോളിഡേയ്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അബ്ദുൽ സലാം കാണിക്കൂ എന്ന് പറയുന്നുണ്ട്. എസ് സി കിങ്സ് ഡാർക്ക് എന്താടാ സീൻ? ആ അവന് ഭ്രാന്താന്ന് തോന്നുന്നുണ്ട്, ചെറിയൊക്കെ പറയുന്നുണ്ട്. ബ്ലാക്ക് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. തെറി വിളിക്കാനൊക്കെ ആയിട്ട് വീട്ടിലെ ആൾക്കാരില്ലേ, അവരെ പോയി വിളിക്കാം. ലൈവിൽ വരുന്നവരല്ല വിളിക്കണ്ട കേട്ടാ. ഡാർക്ക് ഡെവിൾ ചുമ്മാ ബോറടിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അമ്മേനെ അല്ലെങ്കിൽ പെങ്ങളെ അച്ഛനെ ആരെയാന്ന് വെച്ചാൽ ആ തെറി അങ്ങോട്ട് വിളിക്കാം. അപ്പം ആ ഒരു സുഖം കിട്ടും. എസ് സി കിങ്സ് ഡാർക്ക് പിന്നെ എന്തിനാ തെറി വിളിക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് അച്ഛേ, പറയൂ വിശേഷം പറയൂ, കുറച്ച് കണ്ടിട്ട്. ഡാർക്ക് ഉറങ്ങാനായി തോന്നുന്നു. ഡാർക്ക് ഡെവിൾ ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ പിന്നെന്താന്ന് ചോദിക്കുന്നു. അത് നിന്റെ ആരെങ്കിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും ആയാൽ മാത്രമാണോ വർത്താനം പറയാൻ പറ്റുള്ളൂ? എന്റെ ഫ്രണ്ടാന്ന് കൂട്ടിക്കോ. അയ്യോ, ഡാർക്കിന് അമ്മേനെ വിളിക്കുമ്പോൾ വിഷമമുണ്ട് കേട്ടാ, പാവം. ഡാർക്ക് എന്റെ ബ്രദറാന്ന് കൂട്ടിക്കോസി. ഓരോന്നും ഇങ്ങനെ ഇറങ്ങിക്കോളും. മനുഷ്യന്റെ ലൈവ് കൊളാക്കാനായിട്ട്. എനിക്കിനി അതാവും വിഷമം. എസ് സി മുതലാളി അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയാണ്ട് പിന്നെ കുറേ ആയിട്ട് കാണുന്നില്ലല്ലോ.
എല്ലാവർക്കും നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. Food കഴിച്ചോ എസ്? ഈ സമയത്തല്ലേ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ? പതിനൊന്ന് മണിയായി. നാല് പേരുണ്ടല്ലോ. ഡബിൾ ടാപ്പ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. എന്താ മിണ്ടാണ്ടിരിക്കണേ? ലൈവിൽ ജോയിൻ ചെയ്യൂ. ആരെയും കാണാനില്ലല്ലോ. കടന്നു വരൂ, കടന്നു വരൂ. ലൈവിലേക്ക് സ്വാഗതം. ഇപ്പം മൂന്ന് പേരുണ്ട്. മൂന്ന് പേരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. കിങ് സ്റ്റാർക്ക് ഇനി ഇവിടെ കിടന്ന് കളിക്കാൻ വേണ്ടി ശരിപ്പിച്ചിരിക്കും കേട്ടല്ലോ. അതെ, ഡാർക്ക് പോയിന്ന് തോന്നുന്നു. തലയും താഴ്ത്തി പോയി ഡാർക്ക്. പേര് കേട്ടാൽ തന്നെ ലക്ഷണക്കേടുണ്ട്, ഡാർക്ക് ഡെവിൾ. മുതലാളി പതിയ എന്നിട്ടത് മനസ്സിലായില്ലേ? ചില മെസ്സേജൊക്കെ സ്പാം ആവുന്നെന്ന് തോന്നുന്നു. This message is held for review, സ്പാമായി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. കഴിച്ചോ എന്ന്, ഫുഡിയോ എന്നല്ലേ? ഓ ഓ ഓ ഓ ഓ ഇപ്പോഴാ മനസ്സിലായി. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ച് കിടന്നു. എല്ലാവരും ഉറക്കായി. എട്ടര ആയപ്പോഴേക്കും കഴിച്ചു കഴിഞ്ഞതാ. ജയിച്ചിട്ടുണ്ടാവും. രണ്ട് പേരുണ്ടല്ലോ. രണ്ടുപേരൊന്ന് ലൈക്ക് ചെയ്യൂ. ഒരു ലൈക്ക് ആയിട്ടുള്ളൂ. അപ്പം മൂന്ന് പേരുണ്ട്. ഇനി ഇവിടെ ഒരുത്തനും വന്ന് തെറി വിളിക്കില്ല കേട്ടോ. അതെ അതെ.
വെറുതെ വന്ന് തെറി വിളിക്കുക. എന്തേലും ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടാണോ? ഒന്നും പറയണില്ല. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് വെറുതെ തെറി വിളിക്കുക. അവനൊരു സുഖം എന്നെ അങ്ങോട്ട് തെറി വിളിക്കുന്നത്. ഈ ലൈവിൽ തെറി വന്ന് വിളിക്കുന്ന എന്താ സുഖം? അവനാരാന്ന് അറിയില്ലല്ലോ ആർക്കും. അതാണ് ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വന്നോളൂ. എന്താ സ്പെഷ്യൽ? ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. ഞാൻ ചപ്പാത്തി കഴിക്കില്ല, ചിക്കൻ കറിയും ചോറും തിന്നു. ഇവിടെ എല്ലാവരും ചപ്പാത്തിയും ചിക്കൻ കറി. ചപ്പാത്തിക്ക് അങ്ങോട്ട് കഴിച്ചാൽ ആ ചപ്പാത്തി ഞാൻ തിന്നില്ല, ചിക്കൻ കറി വെച്ചു. ഉച്ചയ്ക്ക് വെച്ചതാ. അപ്പം ഉച്ചയ്ക്ക് വെച്ച് ഇപ്പോഴും ഉച്ചയ്ക്ക് വെച്ച് ചോറുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ തിന്നു. ബാക്കി എല്ലാവരും ചപ്പാത്തി. അതെ അതെ, ഫാൻ സൗണ്ട്, ഫാനിന്റെ സൗണ്ടാ. നല്ല സൗണ്ട് ഉണ്ടല്ലേ? നല്ലതാ പറഞ്ഞു. ഇനിയും സൗണ്ട് ഉണ്ടോ ഫാനിന്? ആ, നല്ല സ്പീഡിലിട്ടുണ്ട്, അതിന്റെയാണ്. മഴയില്ലേ? ഇല്ലില്ല, ഇവിടെ മഴ പെയ്തിട്ടില്ല. തമിഴ്നാട്ടിലാണ് ഞാനിപ്പോൾ, തിരുപ്പൂര്. ഇപ്പം ഇവിടേക്ക് മഴയൊന്നുമില്ല. എസ് കിങ്സ്, ഇവിടെ നല്ല മഴ. ഓ, ഇവിടേക്ക് മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല വെയിലാണ്. ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാണ്. എസ് കിങ്സ്, ഇജ്ജ് തമിഴ്നാട്ടിലെത്തിയപ്പോൾ ഞാൻ മുപ്പത്തൊന്നാം തീയതി വന്നു മേമയുടെ വീട്ടിലേക്ക്, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. S ഓണത്തിന് അപ്പോൾ അവിടെയാണ്? അതെ അതെ, ഓണത്തിന് ഇവിടെയാണ്. ഇവിടെ മാമയുടെ മോൾക്ക് കുഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ ഞാൻ വന്ന് കണ്ടതാണ്. എന്റെ ചേച്ചിയും പിള്ളേരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവരുടെ ഒപ്പം വന്നതാണ്. അവർക്കൊരു കൂട്ടായിട്ട് വന്നതാണ്. ഇരുപത് പേരുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ. എസ് തമിഴ്നാട്ടിൽ ഓണം കൂടാന്ന് ചോദിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നില്ലേ? എന്താണ് സപ്പോർട്ട് തരാത്തത്? ആരും ലൈക്ക് ചെയ്യണില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്താണ് ആരും സപ്പോർട്ട് ചെയ്യാത്ത? എനിക്ക് ഒരു ലൈക്കായിട്ടുള്ളൂ ഇത്ര നേരമായിട്ട്. കുറേ പേര് വന്നു പോയി. ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ. നോക്കട്ടെ എത്ര പേരാ സപ്പോർട്ട് ചെയ്യാനുള്ളതെന്ന്. ഇപ്പം എന്ത് ചെയ്താലും പേടിയാവാ, കോപ്പിറൈറ്റ് കിട്ടുമോ കോപ്പിറൈറ്റ് കിട്ടുമോ എന്നുള്ളത്. ഈ അടുത്തൊരു ലൈവിനും കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏഴ് പേരുണ്ട്, ഏഴ് പേര്. ഉറങ്ങാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, വിശേഷങ്ങൾ പറയൂ.
ജിതീഷ് ആർ എസ് ഡി എന്ന് വിളിക്കണ്ടേ? പറയൂടാ ജിതീഷ്, പറയൂടാ. ഡി വിളിച്ചിട്ട് പോയാ? വീണ്ടും എൻ കാതൽ നാല് പേരുണ്ടല്ലോ, നാല് പേരെന്താ മിണ്ടാത്തേ? മിണ്ടൂ മിണ്ടൂ, മിണ്ടിക്കൊണ്ടേയിരിക്കൂ, സപ്പോർട്ട് തരൂ. ഒരാളുണ്ട്, ആളെന്താ ഒന്നും മിണ്ടാത്തേ? മിണ്ടൂ മിണ്ടൂ, മിണ്ടിക്കൊണ്ടേയിരിക്കൂ. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോകും. ഒന്നും മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോകും. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ?
ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ. ആരുമില്ല ലൈവിൽ. ഞാനിവിടെ ഇരുന്ന് വെറുതെ വർത്താനം പറയാ, ആരെയും കാണുന്നില്ല. അപ്പോൾ ഓക്കെ ഓക്കെ, ബൈ ബൈ. നാളെ കാണാം. Okay bye. നാളെ വരാം, ലൈവിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.